കേരള സ്റ്റേറ്റ് നൂറ്റിയെട്ട് ആംബുലൻസ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു ജില്ലാ സമ്മേളനം KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ അശോകൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ വൈകുന്തോറും ഒരു ജീവന്റെ റിസ്ക്കാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. കേരളത്തിലെ റോഡുകളാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ അനുഭവസ്ഥരാണ്. റോഡിന്റെ വീതി കൂട്ടുന്നതിനെതിരെ ജനങ്ങൾ തന്നെ പ്രതികരിക്കുകയാണ് ചിലപ്പോൾ, എല്ലായിടത്തുമല്ല. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ആണ് നമ്മൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ആ തൊഴിലിന്റെ റിസ്ക്കും പ്രാധാന്യവും കണക്കിലെടുത്തുകൊണ്ടുള്ള സേവന വേതന വ്യവസ്ഥകൾ.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. സൈനുൽ ആബിദ്, A V Arun, V R Rajees, T M Noufal തുടങ്ങിയവർ സംസാരിച്ചു. നൂറ്റിയെട്ട് ആംബുലൻസ് മേഖലയെ കരാർ മേഖലയിൽ നിന്ന് മുക്തമാക്കി പൊതുമേഖലയിലേക്ക് കൊണ്ടുവരണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.